Come, step out of the world and into the wild.
അന്തരിച്ച മലയാള സിനിമയിലെ ഇതിഹാസ തിരക്കഥാകൃത്ത്, നടൻ, സംവിധായകൻ ശ്രീനിവാസന്റെ ഭൗതികദേഹം ഇപ്പോൾ എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് സാമൂഹിക, സാംസ്കാരിക, സിനിമ, രാഷ്ട്രീയ മേഖലകളിൽ നിന്ന് അവിടേക്ക് ഒരു നോക്ക് കാണാനായി ഒഴുകിയെത്തുന്നത്. ബീനാറാണി ഒപ്പം ചേരുന്നുണ്ട്. ബീനാറാണി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇതിഹാസ ചലച്ചിത്രകാരൻ തിരികെ പോകുമ്പോൾ മലയാള സിനിമയിൽ ബാക്കി വയ്ക്കുന്നത് എന്താണ്?
ഇപ്പോൾ വിട വാങ്ങുന്നത്. അതുകൊണ്ട് ഇവിടെ ഇപ്പൊ നിലവിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എറണാകുളം ടൗൺ ഹാളിൽ ആ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഇവിടേക്ക് എത്തുന്ന ആളുകളുടെ ഒരു ബാഹുല്യം നോക്കിയാൽ തന്നെ മനസ്സിലാവും അദ്ദേഹം മലയാള സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രിയങ്കരനായിരുന്നു, എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു എന്നുള്ള കാര്യം. ആ നിലവിൽ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു. ആ മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും ഇവിടെ തുടരുന്നുണ്ട്. ആ എന്തായാലും മലയാള ചലച്ചിത്ര മേഖലയിലെ നിരവധി സഹപ്രവർത്തകർ അദ്ദേഹത്തെ ഒരു നോക്ക് അവസാനമായി കാണാൻ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണി വരെയാണ് എറണാകുളം ആ ടൗൺ ഹാളിൽ അദ്ദേഹത്തെ പൊതുദർശനത്തിന് വെക്കുന്നത്. ആ അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നത് എന്തു തന്നെയായാലും സമൂഹത്തിലെ പല പ്രശ്നങ്ങളോടും ഹാസ്യാത്മകമായും അല്ലാതെയും വിമർശനപരമായും ഒക്കെ പ്രതികരിച്ച ഒരു ആളെന്ന നിലയിലാണ് അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നത്. സിനിമയിൽ മാത്രമല്ല, പുറത്തും ആ പല അഭിമുഖങ്ങളിലും സംഭാഷണങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കിയിരുന്നു. ഒപ്പം തന്നെ സമൂഹത്തിൽ നിലനിന്നിരുന്ന പല കാര്യങ്ങളോടും അദ്ദേഹം കലഹിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് അദ്ദേഹം ജൈവ കൃഷി ആ പോലുള്ള സംരംഭങ്ങൾ തുടങ്ങിയതും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതും. എന്തായാലും താൻ ഏറ്റെടുത്ത ഒരു കലാസൃഷ്ടിയെ അത് പരിപൂർണതയിൽ എത്തിക്കുക എന്ന നിലയിലേക്ക് ആ ശ്രീനിവാസനോളം മികച്ചൊരു പ്രതിഭ ഉണ്ടായിട്ടില്ലെന്ന് പറയാം. അദ്ദേഹത്തിന്റെ തിരക്കഥകളെല്ലാം തന്നെ ആ മലയാളി സ്വന്തം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒന്നാണ്. എല്ലാ സിനിമകളിലും അദ്ദേഹം ായ സംഭാഷണ ശകലങ്ങളും മറ്റും ഇന്നും ഓർമ്മിപ്പിക്ക ഓർമ്മിക്കപ്പെടുന്നതും മറ്റും അതുകൊണ്ടാണ്. എന്ത് തന്നെയായാലും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഓർമ്മിച്ചെടുക്കുന്നത് അത് തന്നെയാണ്. തീരെ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന് മലയാള സിനിമയിലെ ഒരു വലിയ പ്രതിഭയായി, ഒരു ഇതിഹാസമായി അദ്ദേഹം വളർന്നത് ആ ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ ഇല്ലെങ്കിൽ ആ തലമുറയിലുള്ളവരോടൊപ്പം തന്നെ വളർന്ന ഒരു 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 പ്രതിഭാസമായാണ് അദ്ദേഹം വളർന്നു വന്നത്. ആ ഏറെ കാലമായി രോഗബാധിതനായി അദ്ദേഹം അല്പകാലം സിനിമയിൽ നിന്ന് വേർപെ മാറി നിന്നെങ്കിലും മാറി നിന്നെങ്കിലും പിന്നീട് അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സിനിമയ്ക്ക് തിരക്കഥ എഴുതുകയുണ്ടായി. ഞാൻ പ്രകാശൻ എന്ന സിനിമയായിരുന്നു അത്. അതിനു മുമ്പ് അദ്ദേഹം എഴുതിയ സിനിമയിലെ തിരക്കഥകളെല്ലാം തന്നെ ഒരു തലമുറകളെ അതിജീവിക്കുന്നതായിരുന്നു. അതായത് വരുന്ന ആ തലമുറയിലുള്ളവരും ഈ തലമുറയിലുള്ളവരും ഈ പുതിയ ജനപ്രിയ സിനിമകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പുതിയ തലമുറയിലെ ആളുകൾ പോലും പലപ്പോഴും ശ്രീനിവാസന്റെ സംഭാഷണ ശകലങ്ങൾ എടുത്ത് പ്രയോഗിക്കുന്നത് കാണാമായിരുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്തും മറ്റും ആ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു സിനിമയിലെ ഏതെങ്കിലും ഒരു സംഭാഷണ ശകലങ്ങൾ ആ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാതെ പോകാറില്ല. അതുപോലെ സമൂഹത്തിൽ നിലനിൽക്കുന്ന പല പ്രശ്നങ്ങളും, തൊഴിലില്ലായ്മ ആയിക്കോട്ടെ, ആ ഇല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന അഴിമതി ആയിക്കോട്ടെ, എന്തിനേയും അദ്ദേഹം പ്രമേയമാക്കിയിരുന്നു. സമൂഹം എന്തു പറയുന്നു എന്ന് അദ്ദേഹം ഒരു കാലത്തും നോക്കിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ നിലപാടുകൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു ഓരോ കാലഘട്ടത്തിലും. അതത് കാലഘട്ടത്തിൽ ആ എന്താണോ സമകാലീന വിഷയങ്ങൾ അത് തന്നെയാണ് ആ ശ്രീനിവാസൻ പ്രയോഗ ഉപയോഗിച്ചിരുന്നത്. അതായത് സമൂഹം ആ എങ്ങനെ ചിന്തിച്ചാലും സമൂഹത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ ഹാസ്യം ഹാസ്യരൂപത്തിൽ അവതരിപ്പിക്കുക, അത് ആരെയും വെറുപ്പിക്കാതെ എന്നാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിൽ അവതരിപ്പിക്കുക, ഇതായിരുന്നു ശ്രീനിവാസന്റെ ഒരു ശൈലി എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാലും സംവിധാനം ചെയ്ത രണ്ട് ചിത്രങ്ങൾ നിറഞ്ഞ സദസ്സിൽ ഏറെക്കാലം ഓടിയ ചിത്രങ്ങളാണ് വടക്കു നോക്കിയ യന്ത്രവും ആ ചിന്താവിഷ്ടയായ ശ്യാമളയും. ഈ രണ്ട് സിനിമകളും ആ അദ്ദേഹത്തിന് അവാർഡുകളും നേടി പുരസ്കാരങ്ങളും നേടിക്കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ഏത് വശത്തുകൂടെ നോക്കിയാലും ഒരു ബഹുമുഖ പ്രതിഭ എന്ന പേരിൽ വിശേഷിപ്പിക്കാവുന്ന ഒരാൾ തന്നെയാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ഇന്ന് രാവിലെ നമ്മളോട് സംസാരിച്ച സഹപ്രവർത്തകരെല്ലാം തന്നെ പലർക്കും ഇത് അവിശ്വസനീയമായി തോന്നുന്ന ഒരു ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതായത് അദ്ദേഹം രോഗബാധിതനായി കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമായിരുന്നില്ല, ഇടവേള എടുത്തിരിക്കുകയായിരുന്നു. ആ സമയങ്ങളിൽ പോലും അദ്ദേഹത്തിന് സംസാരിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആ സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പോലും ആ ആരുമായി സംസാരിച്ചാലും അദ്ദേഹത്തിന്റെ നിലപാടുകൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പുതിയ കാലത്തെ സിനിമകളോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ അത് അദ്ദേഹം അത്തരമുള്ള സിനിമകളോ സിനിമകളുമായും അദ്ദേഹം അദ്ദേഹം സിനിമ അതിന്റെ സൃഷ്ടികളുമായും മറ്റും അദ്ദേഹം നിരന്തരം കലഹിക്കുകയും പ്രതിരോധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കാരണം കാലങ്ങളെ അതിജീവിക്കുന്ന അല്ലെങ്കിൽ തലമുറകളെ അതിജീവിക്കുന്ന സിനിമകൾ സൃഷ്ടിച്ച ഒരു മനുഷ്യന് ആ പൊള്ളയായ പുതിയ സിനിമകളോട് യോജിക്കാൻ കഴിയുമായിരുന്നില്ല. അത്തരത്തിൽ പല വിമർശനങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എന്തായാലും സ്വന്തം സ്വയം വിമർശനം അല്ലെങ്കിൽ സ്വന്തം ഇമേജിനെ പോലും വകവയ്ക്കാതെയുള്ള വിമർശനം നടത്തി അതേ അതെല്ലാം തന്നെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുക, അതായത് തിരക്കഥ എഴുതി വെക്കുക മാത്രമല്ല അതെല്ലാം അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഓരോ സിനിമകൾ എടുത്തു നോക്കിയാൽ അതിൽ അദ്ദേഹം ചില സിനിമകളിൽ പ്രതിനായകനാണെന്ന് നമുക്ക് തോന്നിപ്പോകുമെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഇമേജ് ഒരു ഒരു എന്താ പറയാ ഒരു അതിന്റെ ഒരു ഗ്ലാമർ അല്ലെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെയാണ് അദ്ദേഹം അതിലെല്ലാം അഭിനയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തെ കാണാനായി നൂറുകണക്കിന് ആളുകളാണ് എറണാകുളം ടൗൺ ഹാളിലൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി നടൻ മമ്മൂട്ടി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. മറ്റു പല നടന്മാര് ഇടവേള ബാബു, ജിനി ജോൺ, രമേശ് പിഷാരടി, രഞ്ജി പണിക്കർ അടക്കം എല്ലാവരും എറണാകുളം ടൗൺ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. കൃഷ്ണരാജ്.
യെസ്, മലയാള സിനിമയിൽ ബഹുമുഖ പ്രതിഭയായി സജീവമായിരുന്ന ശ്രീനിവാസൻ ഇനിയില്ല. തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് തിരികെ പോവുകയാണ് ആ മഹാനടൻ, മഹാതിരക്കഥാകൃത്ത്, മഹാനായ സംവിധായകൻ. ആകെ പറഞ്ഞാൽ മലയാള സിനിമയിൽ ഒരു ഇതിഹാസമാണ് ശ്രീനിവാസൻ. തൊട്ടതെല്ലാം പൊന്നാക്കി എന്നല്ല, തൊട്ടതിലധികവും പൊന്നാക്കിയ തിരക്കഥാകൃത്ത്. താൻ എഴുതുന്ന കഥകളിൽ പ്രേക്ഷകരെ ആകർഷിക്കാൻ സാധ്യതയില്ലെന്ന് തോന്നിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ സ്വയം ചെയ്ത് ഏറ്റവും കയ്യടി ഏറ്റുവാങ്ങുന്ന ഒരു നടൻ കൂടിയാണ് അദ്ദേഹം. ഇന്ന് രാവിലെ മണിയൻപിള്ള രാജു പറഞ്ഞത് എം ടി വാസുദേവൻ നായർ, പത്മരാജൻ, ശ്രീനിവാസൻ, മലയാള സിനിമയിൽ ഏറ്റവും മികച്ച തിരക്കഥകൾ എഴുതിയ മൂന്ന് പേർ ഇവരാണെന്നാണ്. നോക്കൂ, ശ്രീനിവാസൻ മറ്റു പുസ്തക രചനകളിലേക്ക് പോയിട്ടില്ല. സിനിമയിൽ മാത്രം നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റേത് അജയ്യമായൊരു തിളക്കമാണ് എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? കാലാതീതമായ സിനിമകൾ, അങ്ങനെ തന്നെ പറയണം. ശ്രീനിവാസന്റെ ഏത് ചിത്രമാണ് ഇപ്പോൾ കണ്ടാലും മടുപ്പിക്കാത്തത്? എല്ലാ ചിത്രങ്ങളും അങ്ങനെയാണ്, മതിവരില്ല കണ്ടാലും കണ്ടാലും. ആ ഫ്രണ്ട്സ് എന്ന സിനിമയിലെ ഒറ്റ ചിരിമതി മലയാളികൾക്കൊരിക്കലും ആ നടനെ മറക്കാതിരിക്കാൻ. പട്ടണപ്രവേശത്തിൽ, നാടോടിക്കാറ്റിൽ, ഉദയനാണ് താരത്തിൽ, എല്ലാ സിനിമകളിലും ഏതു വേഷം ചെയ്താലും തൻ്റേതായ വഴക്കത്തിലേക്ക് ആ കഥാപാത്രത്തെ കൊണ്ടുവരാൻ ശ്രീനിവാസന് കഴിയുമായിരുന്നു. അതായിരുന്നു ശ്രീനിവാസന്റെ വിജയം. ചെയ്ത സിനിമകളൊക്കെയും മലയാളത്ത മലയാളത്തിൽ അങ്ങനെ സജീവമായി നിൽക്കുകയാണ്. പറയുന്ന വാക്കുകളിൽ, കുറിക്കുകൊള്ളുന്ന ആക്ഷേപഹാസ്യങ്ങളിൽ, പ്രണയം പറയുന്നതിൽ പോലും, രാഷ്ട്രീയം പറയുന്നതിൽ, ഏത് കഥാതന്തുവിനെയും തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവന്ന് അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ അവതരിപ്പിക്കാനുള്ള കഴിവായിരുന്നു ശ്രീനിവാസൻ എന്ന പ്രതിഭയെ മാറ്റി നിർത്തിയത്.
ജിജീഷ് കരുണാകരൻ ഒപ്പം ചേരുന്നുണ്ട്. ജിജീഷ്, പറയൂ.
കൃഷ്ണരാജ് പറഞ്ഞതുപോലെ തന്നെ, അതായത് ശ്രീനിവാസൻ എന്ന നടനെ വ്യത്യസ്തനാക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ ഒരുപക്ഷെ മറ്റൊരു നടനും അവകാശപ്പെടാനാകാത്ത, മറ്റൊരു തിരക്കഥാകൃത്തിനും അവകാശപ്പെടാനാകാത്ത, മറ്റൊരു കഥാകൃത്തിനും അവകാശപ്പെടാനാകാത്ത അത്രയധികം ഭാവന സമ്പന്നമായ ഒരു മനസ്സ് അല്ലെങ്കിൽ ആ ഒരു ചിന്തകൾ അത് തന്നെയാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത് എന്ന് പറയുന്നത്. ഒരുപക്ഷെ ശ്രീനിവാസനെ പോലൊരാൾ അല്ലെങ്കിൽ അതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് വിലയിരുത്താൻ കഴിയുന്ന ഒരു വ്യക്തിത്വം പോലും ഇല്ല പൊതു രംഗത്ത് അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ എന്നത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യം. കാരണം അതുപോലെ കഥ എഴുതാൻ കഴിയുന്ന, അതുപോലെ മനസ്സുകളിലേക്ക്, ആളുകളുടെ മനസ്സുകളിലേക്ക് ചിരപ്രതിഷ്ഠ നേടാൻ കഴിയുന്ന കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്ന, അതുപോലെ തന്നെ വിമർശനാത്മകമായി സമൂഹത്തിന്റെ സമൂഹത്തിൽ നടമാടുന്ന വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് വിമർശനാത്മകമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന, അത് സിനിമയിലൂടെ രസകരമായി അവതരിപ്പിക്കാൻ കഴിയുന്ന, അത് ആർക്കെതിരെയാണോ വിമർശന ശരങ്ങൾ അവരുടെ മേൽ കുരമ്പുകളായി കുത്തിക്കയറുന്ന രീതിയിൽ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന എല്ലാമായിട്ടുള്ള ഒരു ആള് തന്നെയായിരുന്നു ശ്രീനിവാസൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പ്രേക്ഷകർ സ്വീകരിച്ച ഓരോ ചിത്രങ്ങളും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഓരോ ചിത്രവും മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്, എങ്ങനെയാണ് ഓരോ ചിത്രവും പ്രേക്ഷകരെ ഇത്രയധികം ഹൃദയത്തിലേറ്റാൻ കാരണം എന്താണ് എന്ന് പരിശോധിക്കുമ്പോൾ അത് ആ ഒരു കഥയുടെ വ്യാപ്തി അല്ലെങ്കിൽ ആ ഒരു തിരക്കഥയുടെ പ്രത്യേകത, ആ തിരക്കഥയുടെ ആഴം എല്ലാം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകളെ വ്യത്യസ്തമാക്കുന്നത് എന്നതാണ് അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അങ്ങനെ തന്നെയാണ് ഓരോ പ്രേക്ഷകരും, ഓരോ മലയാളി പ്രേക്ഷകരും ശ്രീനിവാസൻ എന്ന നടനെ അടയാളപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളിലൂടെയുമാണ്, അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെയാണ്, അദ്ദേഹത്തിലൂടെ, അദ്ദേഹത്തിന്റെ കഥകളിലൂടെ കഥാ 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 ജീവനുകൾ പകർന്നിട്ടുള്ള നിരവധി കഥാപാത്രങ്ങളിലൂടെയാണ്. നടൻ മോഹൻലാൽ അടക്കം എത്രയോ ആളുകൾ ആ ഒരു കഥാതന്തുവിൽ നിന്ന് ജീവനെടുത്തുകൊണ്ട് പ്രേക്ഷകരുടെ മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ട് എന്നത് തന്നെയാണ്. അവസാന സമയ സമയങ്ങളിൽ പോലും അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി വളരെ മോശമാകുന്ന ഘട്ട സമയത്ത് പോലും അദ്ദേഹം സിനിമയിൽ നിന്ന് അകന്നു നിൽക്കാനോ സിനിമയിൽ സിനിമയിൽ നിന്ന് മാറി നിൽക്കാനോ സിനിമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനോ ഒരു ഘട്ടത്തിലും ശ്രമിച്ചിരുന്നില്ല എന്നത് തന്നെയാണ് അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത്. വിശ്രമ ജീവിതം എന്നൊന്ന് അദ്ദേഹം ഒരു ഘട്ടത്തിലും ആഗ്രഹിച്ചിരുന്നില്ല. ആ സമയത്ത് പോലും സിനിമാ മേഖലയിലെ തന്റെ സുഹൃത്ത് വലയവുമായി ചേർന്ന്, അവരുമായി ചേർന്ന് പുതിയ പുതിയ കഥകളെ കുറിച്ച് ചർച്ച ചെയ്തു, ആ പുതിയ സിനിമകൾ നിർമ്മിക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനകൾ വന്നു. അത് അങ്ങനെയാണ് സത്യനന്തിക്കാടുമായി എല്ലാമുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ചില സുഹൃത്തുക്കൾ തന്നെ സൂചിപ്പിക്കുന്നത് ഒരു ചർച്ച, സിനിമയുമായി ബന്ധപ്പെട്ട് പുതിയ സിനിമയുമായി ബന്ധപ്പെട്ട് ഉള്ള ചർച്ചകൾ പോലും ഒരു ഘട്ടത്തിൽ നടന്നിരുന്നു സത്യൻ അന്തിക്കാട് അടക്കമുള്ള ആളുകളുമായി എന്നത് തന്നെയാണ്. കാരണം അങ്ങനെ സിനിമാ മേഖല വിട്ട് മാറി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. എന്നാൽ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, സമൂഹത്തിൽ പ്രതികരിക്കേണ്ട വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയും മാറി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. കാരണം ചില പരാമർശങ്ങൾ അല്ലെങ്കിൽ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ ചില ആളുകൾ
യെസ്, ജിജീഷ് ജിജീഷിലേക്ക് വരാം. ഒരു ഇടവേള കൂടി വേണം, ഇടവേള കഴിഞ്ഞ് വരാം.
എൻ്റെ പാർട്ട്ണറെ ഞാൻ കണ്ടെത്തിയത് ജോഡി ആപ്പിലൂടെയാണ്.
ലേഡീസിന് അതിനകത്ത് നമുക്ക് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. ജോഡി ആപ്പ് വഴി എനിക്ക് നല്ലൊരു ലൈഫ് പാർട്ട്ണറെ കിട്ടി.